പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ അറസ്റ്റിലായ ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ ഉണ്ടല്ലോ, ഗോവർദ്ധന്റെ കർണാടക ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ ഇപ്പോൾ പരിശോധനയാണ്. പ്രത്യേക അന്വേഷണ സംഘം അവിടെ പരിശോധന നടത്തി വരുന്നു. ഇതിപ്പോൾ രണ്ടാം തവണയാണ് എസ് ഐ ടി ജ്വല്ലറിയിൽ പരിശോധന നടത്തുന്നത്. നേരത്തെ നടത്തിയ പരിശോധനയിൽ ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ചുവെന്ന് കരുതുന്ന നാനൂറ് ഗ്രാമിലേതെന്ന് കരുതുന്ന സ്വർണം കണ്ടെത്തിയിരുന്നു. ആ ആ സ്വർണം കണ്ടെത്തിയത് അത് ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണമല്ല, അത് തൻ്റെ പക്കൽ നിന്ന് ഭീഷണിപ്പെടുത്തി കൈവശം വാങ്ങിയതാണെന്നാണ് കഴിഞ്ഞ ദിവസം ജാമ്യാപേക്ഷയിലൊക്കെ ഗോവർദ്ധൻ സൂചിപ്പിച്ചിരുന്നത്. അങ്ങനെ ഇതിപ്പോൾ രണ്ടാമത്തെ തവണ വീണ്ടും ഗോവർദ്ധന്റെ ആ ജ്വല്ലറിയിൽ, ബെല്ലാരിയിലെ ആ ജ്വല്ലറിയിൽ പരിശോധന നടത്തുന്നു. പത്താം പ്രതിയാണ് ഈ കേസിൽ ഗോവർദ്ധൻ എന്നുള്ളത്, ആ ജ്വല്ലറി ഉടമ. ഈ ജ്വല്ലറി ഉടമയ്ക്ക്, അതായത് ഗോവർദ്ധന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒന്നാം പ്രതി, ഈ ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലെ ഒന്നാം പ്രതി പ്രായോജകൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമില്ല എന്നുള്ളതൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ ഒരു മൊഴിയൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അങ്ങനെ മറച്ചു വെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇതൊക്കെ തെളിയുന്ന, അതായത് ഗോവർദ്ധനുമായി ഉണ്ടായിരുന്ന ബന്ധവും ഒപ്പം ഈ പങ്കജ് ഭണ്ഡാരി, ഈ സ്മാർട്ട് ക്രിയേഷൻസ് സിഇഒ പങ്കജ് ഭണ്ഡാരിയുമായി ഉണ്ടായിരുന്ന ബന്ധവുമൊക്കെ പുറത്തു വരുന്ന സാഹചര്യമൊക്കെയാണ് ഇപ്പോൾ ഈ കേസിലെ പത്താം പ്രതി ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ ആ ജ്വല്ലറിയിൽ, അതായത് ഏറെ വിവാദമായ ജ്വല്ലറി, റോഥം ജ്വല്ലറി, റോഥം ജ്വല്ലറിയിൽ ഇപ്പോൾ വീണ്ടും പരിശോധന നടക്കുന്നു. അവിടെ തന്നെ നേരത്തെ പരിശോധന ഉണ്ടായിരുന്നു. ആ പരിശോധനയിലാണ് നാനൂറ് ഗ്രാമിൽ ഗ്രാമോളം വരുന്ന ശബരിമലയിലെ സ്വർണമെന്ന് കരുതുന്ന കുറച്ച് സ്വർണം പിടിച്ചെടുത്തത്. അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ സംഘത്തിന്റെ പക്കൽ നിന്നും ലഭിച്ച വിവരമാണ്. എന്നാൽ ജാമ്യാപേക്ഷയിൽ, ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷയിൽ ഗോവർദ്ധൻ പറഞ്ഞത് അത് നേരത്തെ പരിശോധനയ്ക്ക് പരിശോധനയ്ക്കിടയിൽ പിടിച്ച സ്വർണം അത് തൻ്റെ സ്വർണമാണ്, തൻ്റെ ജ്വല്ലറിയിലെ സ്വർണമാണ്. അന്വേഷണ സംഘം ഭീഷണിപ്പെടുത്തിയാണ് ആ സ്വർണം പിടിച്ചെടുത്തത്. ആ സ്വർണത്തിന് പിടിച്ചെടുത്ത സ്വർണത്തിന് ശബരിമല സ്വർണവുമായി ബന്ധമില്ല എന്നുള്ളതാണ്. ആ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കെ രണ്ടാമത് വീണ്ടും ഗോവർദ്ധന്റെ ഈ ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലെ പത്താം പ്രതി ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ അന്വേഷണ സംഘം രണ്ടാമതും പരിശോധന നടത്തി വരികയാണ്.